വിശദമായ വാർത്തയിലേക്ക്. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ശരീരത്തിൽ 14-ലധികം മുറിവുകൾ ഉണ്ടായിരുന്നതായി റിപ്പോർട്ട്. മുറിവുകൾ മരിക്കുന്നതിന് മുൻപ് ശരീരത്തിൽ ഉണ്ടായത്. മരണം ശ്വാസതടസ്സത്തെ തുടർന്നെന്നും ശ്വാസകോശത്തിൽ രക്തസ്രാവമുണ്ടായതായും റിപ്പോർട്ട്. സ്വാതി സന്തോഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്വാതി, മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന വിവരങ്ങളാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ഒരു കൂട്ടം കഴുകന്മാരുടെ കണ്ണില്ലാത്ത ക്രൂരത, അങ്ങനെ തന്നെ പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും ആര്യ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കൊൽക്കത്തയിലെ PG ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ട് അനുസരിച്ച് അതിൽ ഏറ്റവും ക്രൂരമായി ഈ PG doctor ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട് എന്നടക്കം ബോധിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ശരീരത്തിൽ 14-ലധികം മുറിവുകൾ ഉണ്ടെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴുത്തിലും കണ്ണിലും അടക്കം കവിളിലും അടക്കം ഉള്ള വിവിധ ഭാഗങ്ങളിൽ, സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെയാണ് മുറിവുകൾ ഏറ്റിട്ടുള്ളത്. മാത്രം മരണകാരണത്തിന് പിന്നിൽ, അതും ഈ മുറിവുകൾ ഉണ്ടായിട്ടുള്ളത് മരണത്തിന് തൊട്ട് മുന്നാണെന്ന്, അതായത് മരിക്കുന്നതിന് മുന്നെയാണ് ഈ മുറിവുകളെല്ലാം ശരീരത്തുണ്ടായിരുന്നതായുമാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മരണകാരണം ശ്വാസതടസ്സം മൂലമുണ്ടായിട്ടുള്ളതാണ്. അതായത് ശ്വാസകോശത്തിൽ രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ. മാത്രമല്ല ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ രക്തം കട്ട പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചു പോകുന്നുണ്ട്. മാത്രമല്ല സ്വകാര്യ ഭാഗങ്ങളിൽ അതിക്രൂരം മർദ്ദനം ഏറ്റിട്ടുണ്ട്, അതിയായി മർദ്ദിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ജനനേന്ദ്രിയത്തിനുള്ളിലേക്ക് അതായത് ഇൻഫിൽട്രേഷൻ നടന്നിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യം, അവിടെയും മുറിവുകളുണ്ട്. മാത്രമല്ല ജനനേന്ദ്രിയത്തിനുള്ളിൽ നിന്നും ഒരു ദ്രാവകം കൂടി കണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ളതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രതിഷേധങ്ങളൊക്കെ ഉയരുന്ന സാഹചര്യത്തിലാണ് ഈ ക്രൂരമർദ്ദനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് പ്രതിഷേധം, രാജ്യമൊട്ടാകെ പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യം തന്നെയാണ്.
സ്വാതി, അത് തന്നെയാണ് ഈ സംഭവത്തിൽ അന്വേഷണം നടക്കുമ്പോഴും അന്വേഷണം തൃപ്തികരമല്ലെന്നാണ് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത്. സംഭവത്തിൽ മമതാ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് ഈ മാതാപിതാക്കൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.
തീർച്ചയായും ആര്യ, ഈ രക്ഷിതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് തുടക്കം മുതൽ തന്നെ രക്ഷിതാക്കൾ പലതരത്തിലുള്ള സംശയങ്ങളും ദുരൂഹതകളും ഇതിന്റെ പിന്നിലുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഒരാളെയാണ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ചോദ്യം ചെയ്യൽ, അതായത് CBI അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയാണ്. എന്നാൽ അതിൽ ഉപരി അതിനപ്പുറത്തേക്ക് കുറെ ആളുകൾക്കും അവിടുത്തെ ഡോക്ടർമാർക്കടക്കവും മാത്രമല്ല ഈ രാജിവെച്ച പ്രിൻസിപ്പൽ അടക്കം ഒരു ദുരൂഹതയിൽ നിൽക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. എന്നാൽ അവരെ ഒന്നും ഇതുവരെയും ചോദ്യം ചെയ്യാൻ CBI തയ്യാറായിട്ടില്ല. മാത്രമല്ല തൃണമൂൽ കോൺഗ്രസുമായും തൃണമൂലിന്റെ ഉന്നത നേതൃത്വവുമായും ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതിക്ക് ബന്ധമുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ കുടുംബം ഉന്നയിക്കുന്നത്. അവരെയും ചോദ്യം ചെയ്യണം. കൂടുതൽ പ്രതികൾ ഇതിന് പിന്നിലുണ്ടെങ്കിൽ അത്തരത്തിലേക്ക് അന്വേഷണം മാറ്റണമെന്ന അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, മമതാ സർക്കാർ ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന ജാഗ്രത അല്ലെങ്കിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു മന്ദഗതി ഇതിലുണ്ട് എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ വിവിധ കോണുകളിൽ ഉയരുന്ന സാഹചര്യത്തിൽ ബന്ധുക്കളും അതുതന്നെ ആവർത്തിക്കുന്നതാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. കഴിഞ്ഞ ദിവസവും ഇത് സംബന്ധിച്ച് ഇവർ ഇത്തരത്തിൽ പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയുടെ മൃതദേഹം സംസ്കരിക്കുന്നത് വളരെ തിടുക്കപ്പെട്ട് മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ വളരെ തിടുക്കപ്പെട്ട് സംസ്കരിക്കുന്ന സാഹചര്യമുണ്ടായി. അതിലൊക്കെ തന്നെയും ഒരു സംശയം ബന്ധുക്കൾ മുന്നോട്ട് വെക്കുകയാണ്. എന്തായാലും മമതാ സർക്കാർ ഈ വിഷയത്തിൽ വലിയ തരത്തിൽ പ്രതിരോധത്തിലായിട്ടുണ്ട്. വിവിധ കോണുകളിൽ നിന്നും ഇവർക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഈ ഡോക്ടർമാരുടെ സുരക്ഷയടക്കം സംബന്ധിച്ച വലിയ ആശങ്കയാണ് ഈ പ്രതിഷേധിക്കുന്നവർക്ക് നിലനിൽക്കുന്നത്. എന്തായാലും കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമ്പോൾ കൂടിയാണ് ഇത്തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ദാരുണമായി പെൺകുട്ടി കൊല്ലപ്പെട്ടു എന്നടക്കം തെളിയിക്കുന്ന തരത്തിലുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ആരോഗ്യ മന്ത്രാലയത്തിൽ, അതായത് ദില്ലിയിലെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് മുന്നിൽ റെസിഡന്റ് ഡോക്ടേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ എയിംസ് ഉൾപ്പെടെയുള്ള ആശുപത്രികളും മറ്റ് ദില്ലിയിലെ വിവിധ ആശുപത്രികളിൽ നിന്നുള്ള റെസിഡന്റ് ഡോക്ടേഴ്സിനെതിരെ വലിയൊരു പ്രതിഷേധം 11 മണിയോടെ എന്തായാലും ആരംഭിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അവർ മുന്നോട്ട് വയ്ക്കുന്നത് ഈ ഇരയ്ക്ക്, ഈ കൊലപ്പെടുത്തിയ, ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന് കൃത്യമായി നീതി ലഭിക്കണമെന്നും അന്വേഷണം സമഗ്രമായി നടത്തണമെന്നും കൂടുതൽ ആളുകൾക്ക് ഇതിൽ പങ്കുണ്ടെങ്കിൽ അവരെ എല്ലാം തന്നെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നടക്കമുള്ള കാര്യങ്ങൾ ഡോക്ടർമാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യ ജീവനക്കാരുടെ പ്രശ്നങ്ങളടക്കം അവരുടെ സുരക്ഷ സംബന്ധിച്ച നിയമ സംവിധാനം കൊണ്ടുവരണം അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സമരവുമായി ഡോക്ടർമാർ ഇനിയും മുന്നോട്ട് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര ആരോഗ്യ
തീർച്ചയായും എന്തായാലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അത്രയും വേദന ആ കുട്ടി സഹിച്ചു. അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത്രയും അധികമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ശരീരത്തിൽ 14-ലധികം മുറിവുകൾ ഉണ്ടായിരുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരിക്കുന്നതിന് മുമ്പുണ്ടായ ശരീരത്തിൽ മുറിവുകളുണ്ടായി. മരണകാരണം ശ്വാസതടസ്സമാണെന്നും റിപ്പോർട്ട് പറയുന്നു. അത്രയേറെ ആ കുട്ടി സഹിച്ചു. എന്തായാലും കുറ്റവാളികളെ എന്തായാലും കണ്ടെത്തണം. അതിന് തന്നെയാണ് രാജ്യം ഒന്നാകെ പ്രതിഷേധവുമായിട്ട് ഇപ്പോഴും രംഗത്തുള്ളത്. സ്വാതി സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.